വലിയ വീട്ടിൽ ഗണപതി. ഓരോ ഉത്സവകാലത്തിന് കൊടിയേറുമ്പോഴും കോട്ടയത്തെ കൊമ്പന്മാർ ഒന്നുകൂടി തല ഉയർത്തി നിൽക്കും. തലയെടുപ്പുള്ള നാടൻ കോട്ടയം ആനകൾക്ക് കേരളം മുഴുവൻ ആരാധകരുണ്ട്. ആനക്കമ്പക്കാരുടെ ഇടയിൽ നായകസ്ഥാനത്ത് കോട്ടയം കൊമ്പന്മാർ കൊമ്പുയർത്തി നിൽക്കുന്നതിനു കാരണം പലതാണ്. കേരളക്കരയിലെ ഏതു പൂരത്തിനും കോട്ടയത്തെ കൊമ്പന്മാരുണ്ടാകും. അതായത് കോട്ടയമെന്ന അറിവിന്റെ അക്ഷരനഗരിയുടെ ആനക്കഥകളെന്നു പറയുമ്പോൾ തന്നെ മനസ്സിലോടിയെത്തുന്നത് പേരുകേട്ട നിരവധി കൊമ്പന്മാരുടെയും പിടിയാനകളുടെയും കഥയാണ്. കോട്ടയം ജില്ലയുടെ തിരുമുറ്റത്ത് നിന്നും ആനക്കേരളത്തിന്റെ അഭിമാനമായി മാറിയ നിരവധി പേരുകേട്ട ഗജവീരന്മാരിലൊരുവൻ. ഉത്സവപ്പറമ്പുകളുടെ വിരിമാറിലേക്ക് കടന്നുകയറി ആനപ്രേമികളുടെ സ്വന്തമായി മാറിയ ഒരു കൊമ്പന്റെ കഥ. അന്യനാട്ടിൽ നിന്നും വന്ന് മലയാളമണ്ണിലെത്തി വീണ്ടും തിരിച്ച് പോയിട്ട് രണ്ടാമതും നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തിയ മലയാളമണ്ണിന്റെ മണമുള്ള ഗജരാജൻ. അളവഴകുകൾ കൊണ്ടും സൗന്ദര്യം കൊണ്ടും കരുത്തുകൊണ്ടും ആനക്കേരളത്തിന്റെ മറ്റൊരു താരമായി മാറിയ ഉത്സവപ്പറമ്പുകളിലെ സാന്നിധ്യമായവൻ. ഏതുത്സവപ്പറമ്പുകളിലും കൂട്ടാനയായും തിടമ്പാനയായും കയറ്റി നിർത്താൻ പറ്റുന്ന ഒരു കൊമ്പൻ കൂടിയാണിവൻ. ബീഹാറിന്റെ വനാന്തരങ്ങളിൽ നിന്നും മലയാളത്തിന്റെ വർണഭംഗി ചൊരിയുന്ന നാട്ടിൽ വരാനുണ്ടായ കാരണം നിരവധി ഗജവീരന്മാരെ നമ്മുടെ നാട്ടിലെത്തിച്ച വെങ്കിടാതിരിയുടെ കണ്ടെത്തലിൽ നിന്നു തന്നെയാണ്. അതെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ എത്തിപ്പെട്ടവൻ. അന്നിവന് ഏകദേശം പത്തു വയസ്സു മാത്രം പ്രായം. ഏകദേശം ഒൻപതര അടിക്കടുത്ത് ഉയരമുള്ള ഇവൻ പല പേരുകളിൽ നിന്നിരുന്നു. ഒരു കാലത്ത് ചുള്ളിപ്പറമ്പിൽ ഗണപതിയായിരുന്നവൻ. കൂടാതെ മറ്റു ചില പേരുകളിൽ കൂടി ഇവൻ ഉണ്ടായിരുന്നു. തുടക്കത്തിൽ ഗജേന്ദ്രനായിരുന്നു. പൂമുള്ളി ഗജേന്ദ്രൻ. ഗജേന്ദ്രൻ എന്ന പേരിൽ നിന്നത് പൂമുള്ളിയിൽ മാത്രമായിരുന്നു. പിന്നീട് മോഹനാലയം ഗണപതി. അവിടെ നിന്നും ചുള്ളിപ്പറമ്പിലേക്ക്. ചുള്ളിപ്പറമ്പിൽ ഗണപതി. എന്നാൽ ഇവൻ പിന്നീടറിയപ്പെട്ടത് വലിയ വീട്ടിൽ ഗണപതി എന്ന നാമത്തിൽ. എല്ലാ അർത്ഥത്തിലും ഗണപതി എന്ന പേരിന് അർഹനായ കൊമ്പൻ. പൊതുവെ ശാന്തസ്വഭാവമുള്ള ആനയാണ്. ഇതിനിടയിൽ കുറച്ചുനാൾ പത്തനംതിട്ട ജില്ലയിലെ വായ്പൂരുള്ള സ്ഥലത്ത് ചെമ്മത്ത് റാവുത്തറുടെ ഉടമസ്ഥതയിൽ വായ്പൂർ ഗണപതി കുറച്ചുകാലമുണ്ടായിരുന്നവൻ. അക്കാലത്ത് നല്ല ഒരു തടിപ്പണിക്കാരൻ കൂടിയായിരുന്നു. എന്നാൽ ഇവിടെ നിന്നും വീണ്ടും ഇവൻ കച്ചവടമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തിൽ വീണ്ടും കർണാടകയിൽ ജോൺ എന്ന ഉടമയ്ക്ക് സ്വന്തമായി മാറി. എന്നാൽ അവിടെ നിന്നും വീണ്ടും കൈമാറ്റം. നാട്ടിലേക്ക് കൊണ്ടുവന്നത് പൂമുള്ളി മനക്കാർ. അവിടെ നിന്നും പല കൈമാറ്റങ്ങൾ. അവസാനം കറങ്ങിത്തിരിഞ്ഞ് വലിയ വീട്ടിലേക്ക്. വലിയ വീട്ടിൽ സുധി എന്ന മുതലാളിക്ക് സ്വന്തം. ഇവൻ വലിയ വീട്ടിലെത്തുന്നത് രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിലാണ്. വലിയ വീട്ടിൽ കുടുംബത്തെക്കുറിച്ചും ഇവിടത്തെ ആനക്കാര്യങ്ങളെക്കുറിച്ചും പറയുമ്പോൾ കോട്ടയം ജില്ലയിലെ നെടുംകുന്നം എന്ന സ്ഥലത്തുള്ള ഒരു തറവാട് ഒരു സംഭവം തന്നെയാണ്. ഈ തറവാട്ടിൽ ഒരു സമയത്ത് എണ്ണം പറഞ്ഞ ആനകൾ വന്നു നിന്നു പോയിട്ടുണ്ട്.
വലിയ വീട്ടിൽ കൃഷ്ണൻകുട്ടി, കൃഷ്ണപ്രസാദ്, മധുശങ്കർ, നാരായണൻകുട്ടി, മോഹനൻ, കാളിദാസ്, ദേവിദാസൻ, ലക്ഷ്മിക്കുട്ടി തുടങ്ങി നിരവധി ആനകൾ. ഇവനെക്കുറിച്ച് പറയുമ്പോൾ ഒട്ടുമിക്ക ലക്ഷണങ്ങളുമുള്ള ഒരു മറുനാടൻ ആനച്ചന്തം. അത്ര വലിയ ഉയരപ്പെരുമ എടുത്തു പറയാനില്ലെങ്കിലും മിക്ക ഉത്സവങ്ങളിലും നിറസാന്നിധ്യം. ഏത് ഉത്സവപ്പറമ്പുകളിലും തിടമ്പാനയായോ കൂട്ടാനയായോ കയറ്റി നിർത്താൻ പറ്റുന്ന ഒരു ആന കൂടിയാണിവൻ. മാതംഗശാസ്ത്രം അനുശാസിക്കുന്ന ഒട്ടുമിക്ക ലക്ഷണത്തികവുകളുമുള്ള ഒരു കൊമ്പൻ. സ്വഭാവത്തിൽ വളരെ ശാന്തനായ ഇവൻ ആർക്കും പ്രശ്നക്കാരനോ ശല്യക്കാരനോ അല്ലതാനും. നിരവധി പേരുകേട്ട ചട്ടക്കാരെ കേരളക്കരയ്ക്ക് സംഭാവന നൽകിയ ചങ്ങനാശ്ശേരി ഇത്തിത്താനം എന്ന ഗ്രാമത്തിലെ ബിനു എന്ന ചട്ടക്കാരനാണ് രണ്ടു വർഷത്തിലേറെ കൊണ്ടു നടന്നിരുന്നത്. എന്നാൽ ആനക്കേരളത്തിൽ സാധാരണ പോലെ വീണ്ടും ചട്ടക്കാരുടെ മാറ്റം ഇവിടെയും സംഭവിച്ചു. അതിനുശേഷം ഇവന്റെ കൂടെയുണ്ടായിരുന്നത് വക്കീൽ രാജു എന്ന് വിളിക്കുന്ന രാജു എന്ന ചട്ടക്കാരനായിരുന്നു. എന്നാൽ ഇവൻ ഒറ്റച്ചട്ടക്കാരനാണെങ്കിൽ കൂടി പൊതുവെ ചട്ടക്കാരോട് കൂറും സ്നേഹവും പുലർത്തുന്ന ഒരു ആനയാണ്. അറിയപ്പെടുന്ന പേരുകേട്ട ചട്ടക്കാർ ഇവനെ ഇതിനു മുൻപും കൊണ്ടു നടന്നിട്ടുണ്ട്. മൂന്ന് മാസത്തോളമാണ് ഇവന്റെ നീരുകാലം. ഏപ്രിൽ മാസത്തിൽ നീരിൽ കെട്ടിയാൽ പിന്നെ ജൂൺ അവസാനത്തോടെയാണ് അഴിക്കുന്നത്. നീരുകാലം മറ്റുള്ള ആനകളുടെ ഏകദേശം സ്വഭാവം തന്നെയാണ് ഇവനും. എന്നാൽ ഇവന്റെ വിയോഗം ആനക്കേരളത്തിനെന്നുമൊരു നഷ്ടം തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനാലാം തീയതി ആ ഗജവിസ്മയം അസ്തമിച്ചു. പ്രായത്തിന്റേതായ കാരണങ്ങൾ കൊണ്ട് ചില രോഗങ്ങൾക്ക് ചികിത്സയിലായിരുന്നു. എന്തുതന്നെയായിരുന്നാലും ഇനി ഗണപതി ഓർമ്മകളിൽ മാത്രമാണ്. ആനപ്രേമികളുടെ ഉള്ളിൽ എന്നും മായാത്ത ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് അവൻ ഇന്നും ജീവിക്കുന്നു.